Bigg Boss Malayalam season six തുടങ്ങി മൂന്നാം നാൾ മുതൽ വീട്ടിനകത്ത് ശ്രദ്ധ നേടിയ കോംബോയാണ് ജാസ്മിൻ ഗബ്രി സൗഹൃദം. പുറത്തുനിന്ന് തന്നെ പ്ലാൻ ചെയ്തു വന്ന് വീടിനകത്ത് ലവ് ട്രാക്ക് കളിക്കുകയാണോ എന്ന് സംശയമുണ്ടാകുന്ന രീതിയിലായിരുന്നു ഇരുവരുടെയും പെരുമാറ്റം. അതിനാൽ തന്നെ സഹമത്സരാർത്ഥികളും പ്രേക്ഷകരുമെല്ലാം സംശയദൃഷ്ടിയോടെയാണ് ജാസ്മിൻ ഗബ്രി റിലേഷനെ നോക്കിക്കണ്ടത്. ബിഗ് ബോസിലെ ഏറ്റവും നാടകീയത നിറഞ്ഞ എപ്പിസോഡുകളായിരിക്കും എവിക്ഷൻ ദിനങ്ങളിലേത്. എന്നാൽ ചില മത്സരാർത്ഥികൾ പുറത്താവുന്ന എപ്പിസോഡുകൾ കൂടുതൽ നാടകീയമാകാറുണ്ട് ബിഗ് ബോസിൽ. ഈ സീസണിൽ അത്തരത്തിൽ ഏറ്റവും സർപ്രൈസ് നിറച്ച എവിക്ഷനായിരുന്നു ഇന്ന് നടന്നത്. ഒൻപത് മത്സരാർത്ഥികൾ ഇടം പിടിച്ച നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ഗബ്രിയാണ് ഇന്ന് പുറത്തുപോയത്. ഒൻപത് പേരുള്ള നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് മോഹൻലാൽ നാലു പേരെ തിരഞ്ഞെടുത്തതിനു ശേഷമാണ് അവരിൽ നിന്ന് ആരാണ് പുറത്താവുന്നതെന്ന് ബിഗ് ബോസ് അറിയിച്ചത്. ഋഷി, നോറ, അഭിഷേക്, അർജുൻ, സിജോ, ഗബ്രി, ജാസ്മിൻ, ജിന്റോ, അൻസിബ എന്നിവർ ചേർന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ എന്നിവർ ഒഴികെയുള്ളവർ ഇരുന്നോളാൻ മോഹൻലാൽ ആദ്യം അറിയിച്ചു. ഈ അഞ്ചു പേർ പക്ഷേ സേഫ് ആയിട്ടില്ല. ഇവരുടെ പ്രേക്ഷക വിധി നാളെ പ്രഖ്യാപിക്കും. പിന്നീട് നാലു പേരോടും ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ വെച്ചിരുന്ന സ്ക്രാച്ച് കാർഡിൽ സേഫ് ആവുന്ന രണ്ടുപേരുടെ പേരുകൾ ഉണ്ടായിരിക്കുമെന്ന് ബിഗ് ബോസ് അറിയിച്ചു. അൻസിബയാണ് സ്ക്രാച്ച് കാർഡ് ചെയ്തത്. അൻസിബയുടെയും ഋഷിയുടെയും പേരുകളാണ് കാർഡിലുണ്ടായിരുന്നത്. ഇരുവരും സേഫ് ആണെന്ന് ബിഗ് ബോസ് അറിയിച്ചു. അവശേഷിച്ച ഗബ്രി, ജാസ്മിൻ എന്നിവരോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയായിരുന്നു. അവിടെയുള്ള സ്ക്രീനിൽ ഇരുവരുടെയും സുഹൃത്ത് ബന്ധത്തിന്റെയും നിമിഷങ്ങൾ കാണിച്ചതിനു ശേഷമാണ് അന്തിമ പ്രഖ്യാപനം നടന്നത്. മുന്നിലുള്ള കർട്ടൻ വലിച്ചു നീക്കാൻ ഇരുവരോടും ബിഗ് ബോസ് ആവശ്യപ്പെടുകയായിരുന്നു. മാറിയ കർട്ടന് പിറകിലുള്ള ബോർഡിൽ എവിക്റ്റഡ് ആവുന്ന ആളുടെ പേര് ഉണ്ടായിരുന്നു. ഗബ്രിയുടെ പേരായിരുന്നു അത്. ഗബ്രി തന്റെ എവിക്ഷൻ പ്രഖ്യാപനത്തെ വളരെ സമാധാനത്തോടെയാണ് നേരിട്ടതെങ്കിൽ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അതിനെ സ്വീകരിച്ചത്. ഇത് ശരിയല്ലെന്നും അവൻ നല്ലതുപോലെ കളിക്കുന്ന ആളാണെന്ന് ബിഗ് ബോസിന് അറിയാമെന്നുമൊക്കെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. ഏറെ പാടുപെട്ട് ഗബ്രി ജാസ്മിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ജാസ്മിനോട് മാത്രമാണ് തിരികെ ഹാളിലേക്ക് പോകാൻ ബിഗ് ബോസ് പറഞ്ഞത്. രണ്ടുപേരും തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സഹമത്സരാർത്ഥികളുടെ മുന്നിലേക്ക് ജാസ്മിൻ മാത്രമാണ് എത്തിയത്. ഗബ്രി പോയെന്ന് ജാസ്മിൻ ആദ്യം പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. ജാസ്മിൻ റസ്മിനെ കെട്ടിപ്പിടിച്ച് കരയാൻ ആരംഭിച്ചതോടെ ഗബ്രിയുടെ എവിക്ഷൻ സത്യമാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞത്. പുറത്ത് ഗബ്രി ഉണ്ടോയെന്ന് നോക്കാൻ എല്ലാവരും ഹാളിലെ സോഫയിൽ നിന്നും എണീറ്റു. എന്നാൽ ആക്ടിവിറ്റി ഏരിയയിൽ നിന്നും ഹൗസിന് പുറത്തേക്ക് കൊണ്ടുപോയ ഗബ്രിയെ കാണാൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് കരയുകയായിരുന്ന ജാസ്മിനെ സമാധാനിപ്പിക്കാൻ സഹമത്സരാർത്ഥികൾ ഏറെ പണിപ്പെടുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർക്കിടയിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടവെച്ച കോംബോയായിരുന്നു ജാസ്മിൻ ഗബ്രിയുടേത്. അങ്ങനെ ജബ്രി കൂട്ടുകെട്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ അവസാനിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിന് ഏറ്റവും ആത്മബന്ധമുണ്ടായിരുന്നത് ഗബ്രിയോടായിരുന്നു. ഗബ്രി പോകുന്നതോടെ അത് ജാസ്മിന്റെ ഗെയിമിനെ ബാധിക്കുമോ ഇല്ലയോ എന്നത് ഇനി കണ്ടറിയണം.